A എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ട് ഓട്സും ചെറുപയറും കൊണ്ടുള്ള ഒരു ദോശ, ഒരു ഹെൽത്തി ആയിട്ടുള്ള കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു റാഗി റാഗിപ്പൊടി അറിയില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ് റാഗി. അതുകൊണ്ട് അതും ശർക്കര ഉപയോഗിച്ചിട്ട് ഒരു സ്വീറ്റ് ബോൾ അതാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അതൊന്ന് കണ്ടു നോക്കാം. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം, വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കുന്നുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് ശർക്കര ഒരു മുന്നൂറ് നാനൂറ് ഗ്രാമാണ് ഞാൻ ഇതിട്ടത്. ശർക്കര നന്നായിട്ട് തിളക്കണം. തിളച്ച ആ ശർക്കര ആ വെള്ളത്തിൽ അലിഞ്ഞ് കിട്ടണം. കണ്ടില്ലേ, അലിഞ്ഞ് ശരിക്ക് നല്ല ശർക്കര പാനിയായിട്ടുണ്ട്. ഇത് ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഒരു സ്പൂൺ, അത് നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് ഏലക്ക എത്ര വേണമെന്ന് വെച്ചാൽ. അതുപോലെ നമ്മൾ ഒരു സ്പൂണ് ചുക്ക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ചുക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് തീ ഓഫാക്കാം. അടുത്തായി നമ്മളൊരു പാത്രത്തിൽ ragi പൊടി എടുക്കുന്നുണ്ട്. പ്രത്യേക അളവൊന്നും ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് എത്ര വേണ്ട അത്ര ഇട്ടാൽ മതി. ഞാൻ രണ്ട് കപ്പോളം ഉണ്ടാകും. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ശർക്കര പാനിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു കപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. കുറേശ്ശെ ഒഴിച്ച് ഇതിലേക്ക് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പ് ഇടണം, ഞാൻ അത് കാണിക്കാൻ മറന്നുപോയതാണ്. കുറേശ്ശെ ശർക്കര പാനി ഇതിലൊഴിച്ച് ശരിക്കും നമ്മുടെ ഈ എന്താ പറയുക ദോശക്കൊക്കെ അല്ല സോറി ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന രൂപത്തിൽ കുഴച്ചെടുക്കണം. ആ ചൂടോടെ ശർക്കര പാനി ഒഴിക്കണം. കണ്ടില്ലേ, നന്നായിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങ് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴക്കണം കേട്ടോ. വേറെ നമ്മൾ ശർക്കര പഞ്ചസാരയൊന്നും ഇടുന്നില്ല, ശർക്കരേൻ്റെ മധുരം തന്നെ ധാരാളമാണ്. ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഉപ്പിടുന്നത് അതിൻ്റെ പഞ്ചസാര മധുരത്തിൻ്റെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. കണ്ട കുഴച്ചെടുത്തിട്ടുണ്ട് നമ്മൾ ചപ്പാത്തിൻ്റെ പോലെ. പിന്നെ ഒരു പത്ത് മിനിറ്റ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. എടുത്ത് കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് ചെറിയ ബോളാക്കി എടുക്കണം. ഇനി വളരെ ചെറിയ ബോൾ എടുത്താൽ മതി. നമ്മളിത് വേവിക്കുമ്പോൾ പിന്നെ കുറച്ച് പൊങ്ങി വരും. ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമുക്കിങ്ങനെ എടുക്കാം. കുറച്ച് കയ്യിൽ എണ്ണ തേക്കുന്നത് നന്നാണ്, അല്ലെങ്കിൽ ബോളായിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കണ്ടില്ലേ, അങ്ങനെയെല്ലാം ബോളായതാ നല്ല കാണാൻ നല്ല ഭംഗിയില്ല ബോള്. ചെറിയ ബോളാണ് എടുത്തത്. ഇനി നമ്മളൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഈ ബോളുകളൊക്കെ മാറ്റി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ആവിയിൽ വേവിച്ചെടുക്കണം.
ഓക്കെ, അപ്പം നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. വേവട്ടെ. അവിടെ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, അകമൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച ശർക്കര പാനീയത്തിലേക്ക് നമ്മൾ ഒന്ന് തീ ഓണാക്കി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഈ ബോളുകളൊക്കെ അതിലേക്ക് ഇടുക. എല്ലാം കൂടെ അതിലിട്ടിട്ട് നന്നാ തീ കുറയ്ക്കൊന്നും വേണ്ട, നന്നായിട്ട് അതിൽ ഈ ശർക്കര പാനീയം നന്നായി കുറുകിയെടുക്കണം, നല്ലോണം വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ ഇതിനു മുമ്പ് ഒരു ദോശേൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹെൽത്തി ദോശ. അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണുക നമ്മളെ ചാനലിൽ പോയിട്ട്. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലില്ലെങ്കിൽ സാധാ പാൽ ഒഴിച്ചാലും മതി, ഞാൻ തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് കുറുക്കിയെടുക്കണം. നന്നായി കുറുകി വരണം, എന്നാലും അതിൻ്റെ ശരിക്കും അകത്തേക്ക് ഇതെല്ലാം വരും. നന്നായി കുറുകിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല തിളച്ചങ്ങ് ആ ചുക്കിൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്, ഏലക്കായൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ് ശരിക്ക്. നമ്മളത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയെടുക്കാം. എന്താ അല്ലേ, നല്ല ബ്ലാക്ക് കളറായിട്ടുള്ള ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ സിറപ്പ് കൂട്ടി ഒരു സ്പൂണിൽ സിറപ്പ് കൂട്ടി കഴിക്കണം. ബോൾ മാത്രം എടുത്ത് കഴി സ്പൂണിൽ എടുത്ത് ഇതാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. Thank you.